ഖത്തീബ് മിമ്പറിലേക്ക് കയറാനിരിക്കുന്നതിന്റെ മുമ്പ് സമ്പന്നനായൊരു മനുഷ്യൻ ഖത്തീബിന്റെ അടുത്ത് വരികയാണ്. മൗലവി, എന്റെ കാര്യമൊക്കെ നിങ്ങൾക്കറിയാലോ, എന്നാൽ എന്നും കരഞ്ഞിരിക്കണ ഭാര്യനെയാണ് ഞാൻ വീട്ടിൽ കാണാറുള്ളത്. എന്റെ ഉമ്മയും എന്റെ ഉപ്പയും അങ്ങനെ കുത്തിപ്പറയും, ഓരോന്നിനും കുത്തിപ്പറയും. അത് അവരുടെ ഒരു ശൈലിയാണ്. അവരവരുടെ മക്കളോടൊക്കെ അങ്ങനെ പറയല്. പക്ഷേ അന്യ വീട്ടിൽ നിന്ന് വന്നൊരു പെണ്ണിന് ഇത് ഉൾക്കൊള്ളുന്നിടത്ത് വലിയ കാര്യമുണ്ട്. പിന്നെ അവളുടെ വീട്ടിൽ അവൾ വളർത്തപ്പെട്ടത് ഇങ്ങനെയൊക്കെയാണ് മൗലവി. അതുകൊണ്ട് എന്റെ ഉമ്മ ഇന്ന് പള്ളിയിലുണ്ട്, നിങ്ങളെ വിഷയം എന്താണെന്നൊന്നും അറിയില്ല. എന്റെ ഉമ്മാക്ക് വേണ്ടി രണ്ടു വാക്ക് പറയണം. രണ്ടാം ഖുത്ബയിൽ ഖത്തീബ് ഒറ്റ കാര്യം മാത്രം പറഞ്ഞു. നിങ്ങളുടെ കുഞ്ഞ് കളിപ്രായത്തിൽ ഓടിക്കളിച്ച് നടക്കുമ്പോൾ നിങ്ങൾക്കുണ്ടായ സന്തോഷല്ലേ, ആ സന്തോഷമാണ് അവനും അവന്റെ ഭാര്യയും അവരുടെ റൂമിലിരുന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകേണ്ടത്. അവരുടെ റൂമിലിരുന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകേണ്ടത്, അവര് ഒരു യാത്രക്കൊരുങ്ങുമ്പോൾ നിങ്ങൾക്കുണ്ടാകേണ്ടത്. അയൽപ്പക്കത്തെ ആ കുട്ടിയെ പോലെ കുടുംബ കോടതി കയറേണ്ട വിധി എന്റെ മോനുണ്ടായില്ലല്ലോ, അൽഹംദുലില്ലാ. എന്റെ മോന് സങ്കടപ്പെടുന്നില്ലല്ലോ, അൽഹംദുലില്ലാ എന്ന് നിങ്ങൾ ആശ്വസിക്കണം. അവനൊരു ശനിയാഴ്ച വീട്ടിലുണ്ടാകുമ്പോ കുട്ടികളൊക്കെ മദ്രസ പോയതിന്റെ ശേഷം അവള് അപ്പം ചുട്ടുകൊണ്ടിരിക്കുമ്പോ അപ്പം പാരുന്ന ആ കയ്യിലിങ്ങോട്ട് വാങ്ങിയിട്ട് ഉമ്മാന്റെ കുട്ടി നേരെ അവന്റെ അടുത്തേക്ക് ചെല്ല്, അവനുള്ളൊരു ദിവസമല്ലേ, എന്നാ അപ്പത്രയൊക്കെ ചുട്ടാ മതി എന്നാണ് നിങ്ങൾ പറയേണ്ടത്. അപ്പോ നിങ്ങളുടെ പെൺകുട്ടികൾക്ക് നിങ്ങൾ മരിക്കുമ്പോഴുള്ള സങ്കടത്തിലേറെ നിറക്കണ്ണുകളോടുകൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മരുമകൾ നിങ്ങൾക്കുണ്ടാകുന്നു മാത്രമേ ഖത്തീബ് പറഞ്ഞിട്ടുള്ളൂ. വയസ്സായ ഒരു സ്ത്രീ ഖുതുബ കഴിഞ്ഞ് മൗലവിനെ കാണണമെന്ന് പറഞ്ഞു. മൗലവി, ഞാൻ അങ്ങനത്തെ ഒരാളല്ല, എന്നാ എന്റെ മോള് മിക്കവാറും ഒരുപാട് അവിടെ കിടന്ന് കരയുന്നുണ്ടാകും അല്ലേ? നമ്മള് ഇബാദത്ത് ഒരുപാട് എടുക്കുന്നുണ്ടാകും, സൽക്കർമ്മം ഒരുപാട് ചെയ്യുന്നുണ്ടാകും, പക്ഷേ ഒക്കെ ഇങ്ങനെ നഷ്ടപ്പെടുത്തുന്നുണ്ടോ എന്ന് ഗൗരവപൂർവ്വം കാണണം.